ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കിയാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചാരുവിനെയും ആകാശിനെയാണ്. അപ്പോൾ ചാരു ആണെങ്കിൽ ആകാശിന് ഭക്ഷണമായിട്ട് ഓഫീസിലൊക്കെ ചെന്നിട്ടും ആകാശിനെ കണ്ടില്ലല്ലോ. പക്ഷെ ആകാശ് കുറച്ച് സമയത്തിനുള്ളിൽ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ ചാരു ഓടിച്ചെല്ലുകയാണ്. അക്കുച്ചേട്ടാ, ഞാൻ ദേ ഭക്ഷണമായിട്ട് ഓഫീസിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാതിരുന്ന എങ്ങനെയാ ശരിയാവുക അക്കുച്ചേട്ടാ? നിങ്ങളുടെ ശരീരം നേരെ നിൽക്കണ്ടേ? അതുകൊണ്ട് ദേ വന്നേ ഭക്ഷണം കഴിക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുക, വേണ്ട വേണ്ട ചാരു, എനിക്കിപ്പോൾ ഒന്നും വേണ്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ചാരു വിടുന്ന ലക്ഷണമൊന്നുമില്ല. ഇല്ല അക്കുച്ചേട്ടാ, എനിക്കറിയാം അക്കുച്ചേട്ടന് നല്ല വിശപ്പുണ്ടെന്ന്, വന്നേ ഭക്ഷണം കഴിക്കാന്ന് പിന്നെയും നിർബന്ധിക്കുകയാണ്. മരുന്ന് കഴിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ആകാശ് പറയാണ്, ഒന്നില്ലെങ്കിൽ ഭക്ഷണം അല്ലെങ്കിൽ മരുന്ന്. നിനക്ക് ഈ ഭക്ഷണത്തെക്കുറിച്ച് മാത്രമാണോ പറയാനായിട്ടുള്ളൂ? എന്നെ ഒന്ന് വെറുതെ വിട്, എന്നിങ്ങനെ ശല്യം ചെയ്യാതെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് മാലമാവൻ വരുന്നുണ്ടായിരുന്നു. പിന്നെ നിന്നെ വെറുതെ വിടണോ? നിന്നെ വെറുതെ വിടാൻ വേണ്ടിയിട്ടാണോ ഈ പെങ്കൊച്ചിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്? ഭാര്യയ്ക്ക് സ്നേഹമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടാവും. ഭർത്താവ് ഭക്ഷണം കഴിക്കാതിരുന്നാൽ അവൾക്ക് വിഷമമുണ്ടാവും. നിന്നെ തേടി ഓഫീസിൽ വന്നു, നീ അവിടെ ഇല്ല. നീ എവിടെയായിരിക്കുമെന്ന് വിചാരിച്ച് പലയിടങ്ങൾ അന്വേഷിച്ച് വന്നു, അവിടെയൊന്നും നീയില്ല. ദേ ഇപ്പോൾ വന്നപ്പോൾ ഭക്ഷണം കഴിക്കാൻ പറയുന്നു. നിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ലേ അവളങ്ങനെ പറഞ്ഞത്? അതിൽ നീ ഇങ്ങനെ ചാടിക്കടിക്കുന്നത് എന്തിനാ? ഈ സമയത്ത് ചാരു പറയുക, വേണ്ട മാമ, ഒന്നും പറയണ്ട. മോളെ ചാരു, നീ മിണ്ടാതിരിക്കേ. നീ ഒന്നും പറയാതെ പറയാതെയാ ഇവൻ ഇതുപോലെയൊക്കെ സംസാരിക്കുന്നത്. ഇല്ലച്ചാ, എനിക്ക് നല്ല തലവേദനയുണ്ട്, ഭക്ഷണം ഇപ്പം വേണ്ട. എങ്കിൽ പിന്നെ ആ രീതിയിൽ നിനക്ക് സംസാരിച്ചാൽ പോരെ? നീ എന്തായാലും ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് ആ പെങ്കൊച്ചിൻ്റെ മെക്കിട്ട് കയറാൻ നിൽക്കരുതെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ആകാശ് കയറിപ്പോവാണ്. ഈ സമയത്ത് ചാരുവിനോട് മാമൻ പറയുകയാണ്, എന്തായാലും ആകാശ് വന്നു, അവന് ഭക്ഷണം വേണ്ടാന്ന് നീ കേട്ടല്ലോ, എന്തായാലും മോള് പോയിരുന്ന് ഭക്ഷണം കഴിക്ക്, അവന് വിശക്കുമ്പോൾ അവൻ കഴിച്ചോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചാരു ഭക്ഷണമൊക്കെ ആയിട്ട് ആകാശിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. ആകാശ് ഭയങ്കര വിഷമത്തിലിരിക്കുക. ഈ സമയത്ത് ചാരു പറയാ, അക്കുച്ചേട്ടാ, അക്കുച്ചേട്ടൻ എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു, അതൊന്നും കേട്ട് ഞാൻ പേടിക്കാൻ പോകുന്നില്ല. അക്കുച്ചേട്ടൻ്റെ ആരോഗ്യമാണ് ഇപ്പോൾ പ്രാധാന്യം. നിങ്ങൾ ഭക്ഷണം കഴിക്കാതിരുന്നാൽ എങ്ങനെയാ അക്കുച്ചേട്ടാ ശരിയാവുക? ഭക്ഷണം കഴിക്കേ, വയറ് നിറച്ച് കഴിക്കേ. എന്നിട്ട് എന്നെ കുറേ ചീത്ത പറഞ്ഞു, ഞാനത് കേട്ട് നിന്നോളാം. വേണ്ട കാക്കുത്തി, ഇപ്പം എനിക്ക് വിശക്കുന്നില്ല. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മരുന്ന് കഴിക്കാനുള്ളതല്ലേ അക്കുച്ചേട്ടാ, ഭക്ഷണം കഴിക്കുക അക്കുച്ചേട്ടാ, ഇല്ലെങ്കിൽ ഞാൻ വാരി വെച്ച് തരട്ടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുക, വേണ്ട വേണ്ട, ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് കഴിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ആകാശിൻ്റെ കയ്യിലെ മോതിരം കാണുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ആ മോതിരം ശ്രേയ കൊടുത്തതാണല്ലോ, ശ്രേയയുടെ കയ്യിൽ തന്നെ തിരിച്ചേൽപ്പിക്കുകയുണ്ടായല്ലോ ആകാശ്. അങ്ങനെ നമ്മുടെ ചാരു ചോദിക്കുക, അക്കുച്ചേട്ടാ നിങ്ങളുടെ കയ്യിലെ മോതിരം എന്തേ? ആ മോതിരം നിങ്ങളുടെ വിരലിന് നല്ല എടുപ്പായിരുന്നല്ലോ, എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ കക്കുത്തി ഞാൻ ഊരി വെച്ചു. ഊരി വെച്ചോ? എന്തിനാ അക്കുച്ചേട്ടാ, നല്ല ഭംഗിയായിരുന്നല്ലോ, അത് കൈക്ക് ഭയങ്കര ടൈറ്റായിരുന്നു, അത് കാരണം ഊരി വെച്ചു, അത് കൊടുത്തിട്ട് വേറെ മേടിക്കണം എന്ന് പറയുകയാണ്. എനിക്ക് വിശക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അവിടെ നിന്ന് പോവാട്ടോ.
ഇത് കണ്ടതും നമ്മുടെ ചാരുവിന് ഭയങ്കര വിഷമം വരികയാണ്. അതിനുശേഷം ചാരു ഇങ്ങനെ ഉമ്മറപ്പടിയിൽ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ ഇക്കാര്യങ്ങളൊക്കെ. ഈ സമയത്ത് മാമൻ്റെ കൂട്ടുകാരനായിട്ടുള്ള മറ്റേ മാമനുണ്ടല്ലോ, പുള്ളിക്കാരൻ വരികയാണ്. അല്ല മോളെ ചാരു, നീ എന്തീ ആലോചിക്കുന്നത്? മാമ അത് പിന്നെ ഒന്നുമില്ല, ഞാനിങ്ങനെ ഓരോന്ന്. ഇല്ല മോളെ, എനിക്കറിയാം നീ ശ്രേയയെക്കുറിച്ചല്ലേ ആലോചിക്കുന്നത്. ശ്രേയ നിന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞല്ലേ? ആകാശിനോട് ശ്രേയക്കുണ്ടായ അടുപ്പവും അവർ തമ്മിലുണ്ടായിരുന്ന ബന്ധവും എല്ലാം നീ അറിഞ്ഞല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ചാരു ഞെട്ടിപ്പോവാ. മാമ, ഇതൊക്കെ മാമൻ എങ്ങനെയാ? മോനെ, മോൻ ആകാശിനോട് പറയുന്നതെല്ലാം, അതായത് അവൻ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത്, ബോധമില്ലാതെ കിടക്കുന്ന സമയത്ത് നീ വന്ന ആകാശിനോട് പറയുന്നതെല്ലാം ഞാൻ കേട്ടിരുന്നു മോളെ. അതുകൊണ്ട് എനിക്കെല്ലാം അറിയാന്ന് പറയാണ്. മാമ, അതെ മാമ, ഞാൻ ശ്രേയയെ കണ്ടായിരുന്നു. പക്ഷെ ശ്രേയ എന്നോട് ആകാശേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് വിലകി പോവാനാ പറയുന്നത്. ഞാനും വിചാരിക്കുന്നത് അത് തന്നെയാ ശരിയെന്നാ. മോളെ, നീ എന്ത് മണ്ടത്തരം ഈ പറയുന്നത്? നീയും ആകാശം ഒന്ന് ചേരണോന്ന് ആകാശോ നീയോ എന്തിനു പറയുന്നു? നിന്റെ മാമൻ പോലും ചിന്തിച്ചിട്ടില്ല. അതെല്ലാം ദൈവത്തിൻ്റെ തീരുമാനമാണ്. അതിൽ നിന്ന് ആർക്കാ പിന്തിരിപ്പിക്കാനായിട്ട് പറ്റുക? ഒരിക്കലും നീ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും ചിന്തിക്കരുത്. ആകാശ് നിന്റെ ഭർത്താവാണ്. അതിൽ കവിഞ്ഞിട്ടുള്ള ബന്ധമൊന്നും ആ പെൺകുട്ടിക്ക് ആകാശിനോടില്ല. അതുകൊണ്ട് നീ നിന്റെ താലിയെ സംരക്ഷിക്കണം. അല്ലാതെ ആ പെൺകുട്ടിക്ക് വേണ്ടി നിന്റെ താലി ഒഴിവാക്കുകയല്ല വേണ്ടത്. അതൊക്കെ പൊട്ടത്തരമാണ്. ഇല്ല മാമ, അങ്ങനൊരു ജീവിതം ആകാശേട്ടൻ ജീവിച്ച ആകാശേട്ടന് എന്ത് സന്തോഷമുള്ളത്? മറ്റുള്ളവർക്ക് എന്ത് സന്തോഷമുള്ളത്? ഒരു സമാധാനവും സന്തോഷമില്ലാത്ത ജീവിതമല്ലേ അദ്ദേഹം ജീവിക്കാൻ പോകുന്നത്? അങ്ങനെയൊന്നുമല്ല മോളെ, കാലം മാറ്റാത്ത മുറിവുകളില്ല. ഉറപ്പായിട്ടും ഒരു ദിവസം ഇതിനെല്ലാം മാറ്റം വരും. കാലം എല്ലാം ശരിയാക്കും. നീ ധൈര്യമായിട്ടിരിക്കെ, നീ കാലത്തിൽ വിശ്വസിക്ക്. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എല്ലാം ശരിയാവും മോളെ എന്ന് പറയുകയാണ്. ഇത് കേട്ട ചാരു പറയാ, മാമ, എനിക്കൊരു കാര്യത്തിൽ മാമൻ എന്നോട് ഉറപ്പ് പറയണം. എനിക്ക് മനസ്സിലായി മോളെ, ഞാൻ ഈ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും ആകാശിനോട് പറയരുത്. ശ്രേയയും ആകാശും തമ്മിലുണ്ടായ ബന്ധത്തെക്കുറിച്ച് നിനക്കറിയാന്നുള്ളത് ആകാശിനോട് പറയരുത്. അതല്ലേ നീ എന്നോട് മേടിക്കുന്ന ഉറപ്പ്? ഉറപ്പായിട്ടും ഞാൻ പറയില്ല. അങ്ങനെയല്ല മാമ, ഞാനെങ്ങാനും അതറിഞ്ഞു എന്ന് ആകാശേട്ടൻ അറിഞ്ഞ ആകാശേട്ടൻ വെന്തുരുകും. അത് കണ്ടു നിൽക്കാൻ എന്നെക്കൊണ്ടാവില്ല. കുറ്റബോധം കൊണ്ട് അദ്ദേഹത്തിന് എന്നെ നോക്കാൻ കൂടെ പറ്റില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതൊന്നും പറയരുത്. മാമൻ എൻ്റെ കയ്യിൽ തൊട്ട് സത്യം ചെയ്യണം. അതെന്താ മോളെ, മോക്ക് മാമനെ വിശ്വാസമല്ലേ? മാമ, എനിക്ക് മാമനെ നല്ല വിശ്വാസമാണ്, എന്നെക്കാളും വിശ്വാസമാണ്. പക്ഷെ എൻ്റെ ജീവിതത്തിലെ എന്തെങ്കിലും ഒരു പ്രശ്നം ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായാൽ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ചിലപ്പോൾ ഒരുപക്ഷെ മാമൻ അറിയാതെ മാമൻ്റെ വായിന്ന് വീണുപോയാലോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാമനെ കയ്യിൽ തൊട്ട് കയ്യിലടിച്ച് സത്യം ചെയ്യുമെന്ന് പറയുകയാണ്. അങ്ങനെ അവസാനം പുള്ളിക്കാരൻ കയ്യിലടിച്ച് സത്യം ചെയ്യുകയാണ്. ഈ കാര്യങ്ങളൊന്നും ആകാശിനോട് പറയില്ല. അപ്പോഴാണ് നമ്മുടെ ചാരുവിന് സമാധാനം കിട്ടുന്നത്.
അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ ശ്രേയയെ കാണിക്കുകയാണ്. ശ്രേയ രാവിലെ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലിട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ആകാശ് ശ്രേയയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ച ശ്രേയയുടെ മോതിരമുണ്ടല്ലോ, അതും നോക്കിക്കൊണ്ട് ദേഷ്യത്തിൽ ശ്രേയ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ ശ്രേയക്ക് തോന്നുകയാണ് അങ്ങനെ അവൻ സുഖിച്ച് കിടക്കണ്ട, അവനുള്ള പണി കൊടുക്കുക തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പം തന്നെ ഇറങ്ങുകയാണ് ഓഫീസിലേക്ക്. ഈ സമയത്ത് ആ ശ്രേയ പി എ വിളിച്ചിട്ട് പറയുകയാണ്, ആകാശിനോട് എത്രയും വേഗം ഓഫീസിലേക്ക് വരാൻ പറയാൻ പറയുകയാണ്. അങ്ങനെ പി എ അതനുസരിച്ച് ആകാശിനെ വിളിക്കാൻ നോക്കുകയാണ്. ഇതേ സമയത്ത് ചാരുവാണെങ്കിൽ, അക്കുച്ചേട്ടാ കുറേ നേരമായില്ലേ ഫോൺ നോക്കി കിടക്കാൻ തുടങ്ങിയിട്ട്, അതങ്ങ് മാറ്റി വെച്ചേ, കുറഞ്ഞത് എട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങിയേ മതിയാവുള്ളൂ, എങ്കിലേ ആരോഗ്യം പഴയതുപോലെ ആവുള്ളൂ, ഇങ്ങ് താന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ പിടിച്ചു വെച്ച് ആകാശിനെ കിടത്തുകയാണ്. അങ്ങനെ ആകാശം ഉറങ്ങി പോവാണ് കേട്ടോ. ഈ സമയത്താണ് പി എ വിളിക്കുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് തവണ വിളിക്കുമ്പോൾ നമ്മുടെ ചാരു എടുക്കുകയാണ്. എന്താ സാർ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞേക്ക്, അക്കുചേട്ടൻ ഉറങ്ങുകയാണ്, അദ്ദേഹത്തിന് തീരെ വയ്യ, അത് കാരണം മരുന്ന് കഴിച്ച് കിടക്കുകയാണ്. അല്ല മേഡം പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്, അദ്ദേഹത്തിനൊന്ന് ഫോൺ കൊടുക്കുമോ? ഇല്ല സാർ, ഇപ്പോൾ കൊടുക്കാനായിട്ട് പറ്റില്ല, കാരണം അദ്ദേഹത്തിന് ഭയങ്കര ക്ഷീണിതനാണ്, അറിയാലോ, അദ്ദേഹം അഡ്മിറ്റായിരുന്നു, ഇപ്പോൾ ഒന്നും ചെയ്യാനായിട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പി എ പറയുകയാണ്, അത് പിന്നെ മേഡം പറഞ്ഞു ഓഫീസിലേക്ക് ഇപ്പോൾ വരാൻ പറഞ്ഞു എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരുവിന് ദേഷ്യം വരികയാണ്. അങ്ങനെ മേഡം പറഞ്ഞുവെങ്കിൽ നാളെ രാവിലെ ഓഫീസിലേക്ക് വന്നോളൂ, ഡ്യൂട്ടി ടൈം നാളെ രാവിലെയല്ലേ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സംസാരിച്ചാൽ മതി. ഇപ്പം എന്തായാലും എന്തിൻ്റെ പേരിലാണെങ്കിലും അക്കുച്ചേട്ടനെ എഴുന്നേൽപ്പിക്കാനായിട്ട് ഞാൻ തയ്യാറല്ല എന്ന് പറയുകയാണ്. അങ്ങനെ കോള് കട്ടിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രേയയാണെങ്കിൽ ഇയാളെ വിളിച്ച് ചോദിക്കുകയാണ്, എന്താ ആകാശ് വരാമെന്ന് പറഞ്ഞോ? ഇല്ല വരില്ല എന്ന്. എന്താ ആകാശ് വരില്ല എന്ന് പറഞ്ഞോ? ഇല്ല, ആകാശ് സാറല്ല, ആകാശ് സാറിൻ്റെ വൈഫാണ് ഫോൺ എടുത്തത്, ആകാശ് സാറ് മരുന്ന് കഴിച്ച് കിടക്കുകയാണ്, ഇനി അദ്ദേഹത്തെ വിളിക്കാൻ പറ്റില്ല എന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് അവർ പറഞ്ഞ് കോള് കട്ട് ചെയ്തു എന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ആകാശിന് ഒരു നല്ല പണി കൊടുക്കണമല്ലോ. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അവിടെ കെ എസ് ഇ ബിയിലേക്ക് വിളിച്ചിട്ട് ആകാശിൻ്റെ ഏരിയയിലുള്ള എല്ലാ കറണ്ടും അങ്ങ് കട്ട് ചെയ്തേക്കാൻ പറഞ്ഞേക്ക്, പ്രത്യേകിച്ച് അവരുടെ വീട്ടിലേക്കുള്ളത്. മാഡം അങ്ങനെ ചെയ്യുന്നത് അങ്ങനെ ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല, നമ്മളും വിഷമിച്ച് തന്നെയല്ലേ ജോലി ചെയ്യുന്നത്, നമുക്കാർക്കും എന്താ ഉറക്കൂല്ലേ ക്ഷീണമില്ലേ, അപ്പോൾ എന്താ ആകാശിന് മാത്രം ഇത്ര പ്രത്യേകത, അങ്ങനെ തന്നെ ചെയ്താൽ മതി എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ഏരിയയിലെ കറണ്ട് കട്ട് ചെയ്യാൻ ഞാൻ വിളിച്ച് പറയണമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പി പറയുകയാണ്, ഇല്ല മാഡം ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് നേരെ കെ സി ബിയിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ആ ഭാഗത്തുള്ള കറണ്ട് കട്ട് ചെയ്യാൻ പറയുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ ആ ഭാഗത്തുള്ള കറണ്ടൊക്കെ കട്ടാവാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് എഴുന്നേക്കാൻ തുടങ്ങി. നമ്മുടെ ചാരു എഴുന്നേക്കാണ് ചൂട് കാരണം. അങ്ങനെ നോക്കുമ്പോൾ ആകാശ് നല്ല രീതിയിൽ ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ആകാശിന് കോള് വരുന്നുണ്ട്, ഇവരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും എടുക്കുന്നില്ല ചാരു. അതിനുശേഷമാണെങ്കിൽ ആകാശ് എഴുന്നേക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വിശറി വെച്ച് വീ വീശിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചാരു. ഈ സമയത്ത് മാമനും ബാക്കി എല്ലാവരും പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ അനിയത്തിയോട് പറയുകയാണ് മാമൻ, ചിലപ്പോൾ ഒരു പക്ഷേ ഏട്ടനും ഏട്ടത്തിയും കറണ്ട് പോയത് അറിഞ്ഞിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നമ്മൾ പുറത്തിരിക്കുന്നതും അറിഞ്ഞിട്ടുണ്ടാവില്ല, നമ്മളെല്ലാവരും പുറത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് അവരെ വിളിച്ചിട്ട് വരാൻ പറയുകയാണ്. അങ്ങനെ അനിയത്തിയാണെങ്കിൽ ഓടിച്ചെല്ലുകയാണ്. ഏട്ടത്തി എന്താ ഇവിടെ ഇവിടെ ഇരിക്കുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം ഈ സമയത്ത് നമ്മുടെ ചാരു വീശിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടത്തി എന്തിനാ ഏട്ടൻ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നത്? എൻ്റെ പൊന്നു മോളെ നീ ഒന്ന് മിണ്ടാതിരിക്കേ, നിൻ്റെ ഏട്ടൻ നന്നായിട്ട് ഉറങ്ങുകയാണ്, അദ്ദേഹം മരുന്ന് കഴിക്കുന്നതല്ലേ, ഉറങ്ങിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ ഉറക്കം ഭംഗപ്പെടുത്തണ്ടെന്ന് പറയുകയാണ്.
അപ്പോഴേക്കും നമ്മുടെ ആകാശം എഴുന്നേക്കുക. എന്താ എന്താ ഇവിടെ ചാരു, നീ എന്തിനു വീശിക്കൊണ്ടിരിക്കുന്നത്? അത് പിന്നെ കരണ്ട് പോയി അക്കുച്ചേട്ടാ, നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ വീശിയത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ താഴെ എല്ലാവരെയും വിളിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും താഴെ വന്നിരിക്കാൻ പറയാണ്. അങ്ങനെ നമ്മുടെ ആകാശും ചാരുവും കൂടെ പുറത്ത് നിന്നിരിക്കുകയാണ്. എല്ലാവരും കൂടെ പുറത്ത് നിന്നിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അവിടേക്ക് നമ്മുടെ കമ്മീഷണർ മേഡവും അതുപോലെ തന്നെ പി എ ഒക്കെ എത്തുകയാണ്. സർ, നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് മേഡം പറഞ്ഞു എന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് ചാരുവിനോട് പറയുകയാണ്, മേഡം എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞു എന്ന്. അങ്ങനെ ചാരുവിനാണെങ്കിൽ അത് മനസ്സിലാവുന്നുണ്ട്, അവർ പ്രതികാരം വീട്ടുന്നതാണെന്നൊക്കെ. ചാരുവിന് പെട്ടെന്ന് വിഷമമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകാശിനെയും കൂട്ടി അവരപ്പം തന്നെ പോവുകയാണ്. അതിനുശേഷം ചെല്ലുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ്. നാളെ ഇൻസ്പെക്ഷന് ഇവിടെ മിനിസ്റ്റർ വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. അതുകൊണ്ട് മുക്കും മൂലയും ക്ലീൻ ചെയ്യണം. അതിന് സൂപ്പർവൈസ് ചെയ്യുകയും വേണം. ബിൽ കളക്ടർ സാറിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ, നന്നായിട്ട് സൂപ്പർവൈസ് ചെയ്യണം. കൊതുക് മരുന്നും അതും ഇതും എല്ലാം ഉപയോഗിച്ചോളാം. നാളെ രാവിലെ നല്ല രീതിയിൽ ഇത് ക്ലീൻ ആയിരിക്കണം. എന്നെ ഫോട്ടോ എടുത്ത് അയച്ചേ മതിയാവുള്ളൂ എന്ന് പി എന്നോടും പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശിൻ്റെ മുഖം നന്നായിട്ട് മാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകാശ് പി എയോട് ചോദിക്കുകയാണ്, സർ നാളെ രാവിലെ വന്ന് ചെയ്യേണ്ട കാര്യമല്ലേ ഉള്ളൂ. സർ മാഡത്തിൻ്റെ ഓർഡറാണ്, നമുക്ക് ധിക്കരിക്കാനായിട്ട് വേറെ നിവൃത്തിയൊന്നുമില്ല, അതുകൊണ്ട് ഇത് ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് സൂപ്പർവൈസ് ചെയ്യുകയാണ്. പക്ഷേ ഈ കെമിക്കലിൻ്റെയൊക്കെ മണം അടിച്ചിട്ട് ആകാശിൻ്റെ പിന്നെയും ചുമയും ശ്വാസം മുട്ടും ഒക്കെ പോലെ വരികയാണ് കേട്ടോ. അങ്ങനെ ആകാശ് അവിടെ ഇരിക്കുക അവിടെ ഇരുന്ന് പോവാണ്. ഈ സമയത്ത് ചാരുവിനോട് മാമൻ പറയുകയാണ്, അല്ല അവൻ എന്ത് പണിയാണ് കാണിച്ചത്, അവനൊന്നും പറയാതെ അങ്ങ് കയറിപ്പോയല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, അവനെ വിളിക്കുന്നു പറയുകയാണ്. അങ്ങനെ ചാരു വിളിക്കുമ്പോൾ കോള് ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്, ഫോൺ എടുത്തിട്ടില്ല. അങ്ങനെ മാമൻ പറയുകയാണ്, എങ്കിൽ പിന്നെ അവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും വിളിക്കുന്നു പറയുമ്പോൾ ഈ പി എ വിളിക്കുകയാണ് ചാരു. എന്നിട്ട് ചാരു ചോദിക്കുകയാണ്, സർ എത്ര തവണ ഞാൻ പറഞ്ഞതാ അദ്ദേഹത്തിന് തീരെ വയ്യ, അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നല്ലോ, ഇപ്പോഴല്ലേ അദ്ദേഹം ഒന്ന് റിക്കവറി വീട്ടിലേക്ക് വന്നത്, എന്നിട്ട് ഈ സമയത്ത് തന്നെ അദ്ദേഹത്തെ വന്ന് വിളിച്ചിട്ട് പോകുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ മാഡം. എന്നോട് നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല, ഇതെല്ലാം കമ്മീഷണറുടെ നിർബന്ധമാണ്, അവർ പറയുന്നു ഞങ്ങൾ ചെയ്യുന്നു, ഞാൻ അവരുടെ എംപ്ലോയി മാത്രമാണ്, അപ്പോൾ പിന്നെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അവരോട് ചോദിക്കാൻ പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് ഫോൺ മേടിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ വളരെ മോശമല്ലേ, അവനോട് ഇങ്ങനെ കാണിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ, അവനില്ലെങ്കിൽ എന്താ മറ്റാരെങ്കിലും ഉണ്ടാവില്ലേ, നിങ്ങൾക്ക് ആരെങ്കിലും കൊണ്ടുപോയാൽ പോരായിരുന്നോ? സർ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമ്മീഷണറോട് ചോദിക്കാൻ പറയുകയാണ്. ശരി, ഞാൻ നാളെ രാവിലെ തന്നെ കമ്മീഷണറെ നേരിട്ട് കാണാൻ വരുന്നുണ്ടെന്ന് നമ്മുടെ മാഷും പറയുകയാണ്. അങ്ങനെ ആകാശിനെ കാണിക്കുകയാണ്. ആകാശ് നല്ല ടയേർഡാവാണ്. അപ്പോൾ ആ പി എ വന്നിട്ട് ചോദിക്കുക, ആകാശ് എല്ലാം ശരിയാവില്ലേ? ആ പുറത്തേക്കൊക്കെ ശരിയായി, ഇനി അകത്ത് കുറച്ചുകൂടി ഉണ്ട്, എന്തായാലും അത് കഴിഞ്ഞിട്ട് താൻ പോയാൽ മതി, ഞാൻ വീട്ടിലേക്ക് പോവാണ്, നാളെ വെളുപ്പിന് തന്നെ തന്നെ കാണണമെന്ന് മാഡം പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. ശരിയെന്ന് ആകാശം പറയുകയാണ്.
അങ്ങനെ വെളുപ്പാൻ കാലമാകുമ്പോഴത്തേക്കും ആകാശ് വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ മാമനും അതുപോലെ തന്നെ ചാരുവും ഒക്കെ കാത്തിരിക്കുകയാണ്. അങ്ങനെ മാമൻ ചോദിക്കുകയാണ്, എന്താണ് ആകാശ് ഇത്, എപ്പോഴും രാപ്പകലിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരുന്ന നിന്റെ ആരോഗ്യം അതെങ്ങനെ സംരക്ഷിക്കപ്പെടും? ഏ ഇതൊന്നും വേണ്ട, നിനക്ക് വായി തുറന്ന് പറഞ്ഞുകൂടായിരുന്നോ ഞാൻ വരില്ലാന്ന്? അച്ഛാ, കമ്മീഷണറുടെ ഓർഡറാ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഏത് ഈ കമ്മീഷണർ? ഞാൻ എന്തായാലും അവരെ നേരിൽ നേരിൽ തന്നെ നാളെ ചെന്ന് കണ്ട് അവരോട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ചാരു പറയുകയാണ്, മാമ കമ്മീഷണർ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആകാശേട്ടൻ എന്ത് ചെയ്യാൻ പറ്റും? പാവം ടയേർഡായിട്ടല്ലേ വന്നിരിക്കുന്നത്, പോയി കിടക്കട്ടെ എന്ന് പറയുകയാണ്. മാമൻ്റെ കൂട്ടുകാരനും പറയുകയാണ്, അതെ നീ ഇങ്ങനെ തൽ ദേഷ്യപ്പെടാതെ പോയി കിടക്കട്ടെ എന്ന് വിചാരിക്കുന്നു പറയുകയാണ്. അങ്ങനെ നമ്മുടെ ആകാശ് റൂമിലേക്ക് വരികയാണ്. അപ്പം തന്നെ കുളിക്കുക കേട്ടോ. ഇത് കണ്ട് ചാരു ചോദിക്കുക, അല്ല അക്കുച്ചേട്ടാ ഇപ്പോഴല്ലേ നിങ്ങൾ വന്നത്, നിങ്ങൾ കുറച്ചു നേരം ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് ജോലിക്ക് പോയാൽ പോരെ? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ ചാരു, മിനിസ്റ്റർ വരികയല്ലേ, അത് കാരണം ഞാൻ ഹോസ്പിറ്റലിൽ വന്നേ മതിയാവുള്ളൂ. ആ ഇതേ കമ്മീഷണർ നിനക്ക് നിങ്ങൾക്ക് തരുന്ന പണിയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അവളെ ഞാൻ എൻ്റെ കയ്യിൽ കെട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ നീ എന്ത് ചെയ്യും ചാരു, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവളൊരു പെണ്ണല്ലേ, അപ്പം നീ ക്ഷമിച്ചങ്ങ് വിടും, ഇല്ല വെട്ടിക്കൂട്ടി കണ്ടെന്നുണ്ടാക്കും ഞാൻ എന്ന് പറയുകയാണ്. ഞാൻ വിശ്വസിച്ചു എന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിലും മാമനെ കാണിക്കുകയാണ്. മാമൻ മാമൻ്റെ കൂട്ടുകാരനോട് പറയുക, വാ നമുക്ക് രാവിലെ തന്നെ ആ കമ്മീഷണർ പെങ്കൊച്ചിനെ കാണാൻ പോവാന്നാണ് ഞാൻ വിചാരിക്കുന്നത്, വാ നമുക്ക് പോയിട്ട് വരാം. എന്തിനാ എന്തിനിപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നത്? നീ അങ്ങനെ പിടിവാശി പിടിച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവാ? നമുക്ക് ആകാശിനോട് ചോദിച്ചതിന് ശേഷം വേണമെങ്കിൽ പോവാം. മിനിസ്റ്റർ വരുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ മിനിസ്റ്റർ വരുന്നുണ്ടെങ്കിൽ ആകാശ് മാത്രമേ അവിടെ ജോലി ചെയ്യുന്നുള്ളൂ, മറ്റേതെങ്കിലും ഒരു സ്റ്റാഫിനെ കൂട്ടിക്കൊണ്ടുപോകാലോ. അവൻ രാപ്പകലില്ലാതെ കിടന്ന് കഷ്ടപ്പെടുകയാണ്. മാത്രമല്ല അവൻ ആശുപത്രിയിലായിരുന്നു എന്നുള്ളതും അവർക്കറിയാലോ. എന്നിട്ടും ഇതുപോലെ കണ്ണി ചോരയില്ലാതെ അവനോട് എന്തിനാ പെരുമാറുന്നത് എനിക്കറിയണം. ഇതിനൊക്കെ പിന്നിൽ മറ്റെന്തോ ഒരു കാര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റാരോടും ചെയ്യാത്തതുപോലെ ക്രൂരത അവനോട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തോ കാര്യമുണ്ടെന്ന് എൻ്റെ മനസ്സ് ശക്തമായിട്ട് വിശ്വസിക്കുകയാണ്. അതെന്താന്നുള്ളത് അന്വേഷിച്ച് ചോദിച്ച് മനസ്സിലാക്കി പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടാണ് പോകുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷിൻ്റെ കൂട്ടുകാരനുള്ളിൽ പേടി വരികയാണ്. ദൈവമേ, പ്രശ്നം പരിഹരിക്കാൻ പോയിട്ട് വലിയ പ്രശ്നമായിട്ടായിരിക്കുമല്ലോ തിരിച്ചു വരിക. അങ്ങനെ അദ്ദേഹം ഒരുപാട് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ബാലമാഷ് കേൾക്കുന്നില്ല. അവസാനം പോവാന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശിനുള്ള ഭക്ഷണമായിട്ട് ചാരു വരികയാണ്. അങ്ങനെ ചാരു പറയുകയാണ്, അക്കുചേട്ടാ നിങ്ങൾ റെഡിയായിരുന്നോ? ഞാൻ ദേ വായിൽ വെച്ച് തരാം, ഇഡലിയും ചട്നിയും വായിലോട്ട് വെച്ച് തരാമെന്ന് പറയുകയാണ്. അങ്ങനെ വായിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുമ്പോഴത്തേക്കും ആകാശ് പറയുകയാണ്, ഞാൻ എന്താ കുഞ്ഞു കൊച്ചു വല്ലതാണോ വായിൽ വെച്ച് തരാം ഊട്ടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കാര്യത്തിൽ കൂടുതലായിട്ട് ഇടപെടണ്ട എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് ഇറങ്ങി വരികയാണ്. അതിനുശേഷം ഹോസ്പിറ്റലിലേക്ക് വരുന്ന ആകാശ് ഞെട്ടിപ്പോവാണ്. അവിടെ മന്ത്രി വരുന്ന ഒരു രീതിയിലുള്ള ഒരു പരിപാടികളും കാണുന്നില്ല. അപ്പോൾ ആകാശ് വിചാരിക്കുകയാണ്, അല്ല മന്ത്രി വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുക്കങ്ങളൊക്കെ നടക്കേണ്ടതല്ലേ, ഇതെന്താ ഒരു ഒരുക്കൂല്ലാത്തത്? അങ്ങനെ ആകാശ് അവിടുത്തെ കമ്പൗണ്ടറിനോട് ചോദിക്കുക, അല്ല ഇവിടെ മന്ത്രി വരുന്നില്ലേ? ഇല്ല സാർ, അങ്ങനെയൊന്നും അനൗൺസ്മെൻറ്റ് ഉണ്ടായിരുന്നില്ലല്ലോ. ചിലപ്പോൾ ഒരു പക്ഷേ സാറിനെ ആരെങ്കിലും പറ്റിച്ചതായിരിക്കുള്ളൂ, അല്ലാതെ ഇവിടെ മന്ത്രിയൊന്നും വരുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്താണ് ആകാശിന് മനസ്സിലാവുന്നത് ശ്രേയ കൊടുത്ത അടുത്ത പണിയാണിതെന്ന്. ആകാശിന് എന്ത് ചെയ്യണമെന്ന് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ആകാശ് ഫോൺ നോക്കുമ്പോൾ ഫോൺ കിട്ടുന്നില്ല. അപ്പോൾ ഫോൺ വീട്ടിൽ വെച്ച് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയ നമ്മുടെ ചാരു ആണെങ്കിൽ ആകാശിൻ്റെ ഫോൺ കാണുക. ദൈവമേ, തിരക്കിൽപ്പെട്ട് അക്കുച്ചേട്ടൻ ഫോൺ എടുക്കാൻ മറന്നല്ലോ, ഇതെന്തായാലും കൊണ്ടു കൊടുത്തേക്കാന്ന് നമ്മുടെ ചാരു വിചാരിക്കുകയാണ്. അങ്ങനെ ആകാശ് ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ ചാരു വരിക കേട്ടോ. ചാരുവിനെ കണ്ടതും ആകാശിൻ്റെ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ ചാരു വന്നിട്ട് ആകാശിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. അക്കുച്ചേട്ടൻ ഫോൺ മറന്നു വെച്ചല്ലേ, ഞാൻ എന്തായാലും കണ്ടു, അത് കാരണം കൊണ്ടുവന്നതാന്ന് പറയുകയാണ്. അങ്ങനെ ആകാശ് പറയുകയാണ്, എൻ്റെ പൊന്ന് ചാരു, ഞാൻ എങ്ങനെ നിന്നോട് നന്ദി പറയണ്ടേന്ന് അറിഞ്ഞൂടാ. എന്തിനാ അക്കുച്ചേട്ടൻ എന്നോട് നന്ദി പറയുന്നത്? പിന്നെ സോറി കേട്ടോ, ഞാൻ വരുന്ന വഴിക്ക് അങ്ങനെയൊക്കെ സംസാരിച്ചതിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുകയാണ്. എന്തിനാ അക്കുച്ചേട്ടൻ എന്നോട് ക്ഷമ ചോദിക്കുന്നത്? എൻ്റെ അക്കുച്ചേട്ടനല്ലേ, എന്നോട് എന്ത് വേണമെങ്കിലും പറയാലോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇന്ന് അക്കുച്ചേട്ടാ ഫോൺ. ആ ശരിയെന്ന് പറയുകയാണ്. അല്ല അക്കുച്ചേട്ടാ, മിനിസ്റ്റർ വരുന്നതിൻ്റെതായിട്ടുള്ള യാതൊരു തരത്തിലുള്ള പരിപാടിയും ഇവിടെ കാണുന്നില്ലല്ലോ. മിനിസ്റ്റർ ശരിക്കും വരുന്നുണ്ടോ? അതറിയില്ല ചാരു, അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിരുന്നത്. എന്തായാലും ഓഫീസിലേക്കൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ പി എ വിളിക്കുകയാണ്. അങ്ങനെ പി എ പറയുകയാണ്, അയ്യോ സാർ, ഞാൻ പറയാൻ വിട്ടുപോയി, മിനിസ്റ്റർ വന്നില്ല സാർ, അത് ക്യാൻസലായി എന്ന് പറയുകയാണ്. അതെന്താ സാർ, എന്നോടൊരു വാക്ക് പറയേണ്ടതല്ലേ? ഞാൻ അതെ ഇന്നലെ രാത്രി മുഴുവൻ കണ്ണു തുറന്നിരിക്കുകയാണ്, ഭക്ഷണം പോലും ഞാൻ കഴിച്ചിട്ടില്ല. രാവിലെ ഇവിടെ വന്ന് നോക്കുമ്പോൾ ക്യാൻസലായിരുന്നു, എന്നോട് പറയേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പി എ പറയുകയാണ്, ഇതിപ്പോൾ എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ കമ്മീഷണറോട് ഡയറക്റ്റ് ചോദിച്ചാൽ മതി, അല്ലാതെ എന്നോട് പൊട്ടിത്തെറിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവർ നിങ്ങളോട് ഇൻഫോം ചെയ്യാൻ പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ അവരോട് ചോദിക്കുക. നിങ്ങളുടെ കമ്മീഷണറല്ലേ, മനസാക്ഷി എന്ന് പറയുന്നത് അവർക്ക് എന്താണെന്ന് പോലും അറിയില്ല. പക്ഷെ എന്തായാലും ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ചാരു പറയാണ്, അക്കുച്ചേട്ടനോട് ഇൻഫോം ചെയ്തില്ല അല്ലേ, മിക്കവാറും കമ്മീഷണർ അക്കുച്ചേട്ടനോട് ഭയങ്കരമായിട്ട് ദേഷ്യത്തിലായിരിക്കുള്ളൂ, അതുകൊണ്ട് തന്നെയായിരിക്കും എന്ന് പറയുകയാണ്. എന്തായാലും ഓഫീസിൽ ചെല്ലുമ്പോൾ അറിയാലോ എന്ന് പറയുകയാണ് കേട്ടോ നമ്മുടെ ആകാശ്. അല്ല ചാരു, നീ എൻ്റെ ഫോൺ കൊണ്ടുതന്നു, അപ്പോൾ എൻ്റെ ടിഫിനും മരുന്നും നീ എൻ്റെ കൊണ്ടുവന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, ആ അത് ഞാൻ മറക്കുമോ അക്കുച്ചേട്ടാ, ദേ ഇതിൽ ടിഫിനുണ്ട്, ഇതിൽ മരുന്നുമുണ്ട്, കഴിക്കണം കേട്ടോ എന്ന് പറയുകയാണ്. ശരി എന്ന് ആകാശം പറയുകയാണ്. നമ്മുടെ ചാരു അവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ബാലൻ മാഷും കൂട്ടുകാരനും കൂടെ മുനിസിപ്പാലിറ്റിയിലേക്ക് വരികയാണ്. അങ്ങനെ പ്യൂണിനോട് പറയുകയാണ്, ഒന്ന് മേഡത്തെ കാണണം എന്ന് പറയുകയാണ്. അങ്ങനെ മേഡത്തോട് ചോദിച്ചിട്ട് വരാം, നിങ്ങൾ ബിൽ കളക്ടർ സാറിൻ്റെ അച്ഛനല്ലേ എന്നൊക്കെ ചോദിച്ച് ബഹുമാനമൊക്കെ കൊടുക്കുന്നുണ്ട്. ശരി എന്ന് പറയുകയാണ്. അങ്ങനെ നേരെ ശ്രേയയുടെ ക്യാബിനിലേക്ക് നമ്മുടെ പ്യൂൺ വരികയാണ്. ശ്രേയയോട് ചോദിക്കുകയാണ്, നമ്മുടെ ആകാശ് സാറിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ആരുടെ? നമ്മുടെ എന്നൊന്നും പറയണ്ട, എനിക്കിവിടെ ആരുമായിട്ട് വലിയ പരിചയമൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെയാണ്. ആകാശിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ വരാൻ പറയുമെന്ന് പറയുകയാണ്. അങ്ങനെ അദ്ദേഹവും അതുപോലെ തന്നെ കൂട്ടുകാരനും കൂടെ അകത്തേക്ക് കയറുകയാണ്. ആ നിങ്ങളിവിടെ ഇരിക്കെ, നിങ്ങൾ രണ്ടുപേരും ഉണ്ടല്ലോ, എന്തേന്ന് ചോദിക്കുകയാണ്. അല്ല മേഡം, മേഡത്തിന് എന്നെ ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഞാൻ എൻ്റെ പേര് ബാലൻ, എൻ്റെ മകനാണ് ഇവിടുത്തെ ആകാശ്? ഉവ്വ ഉവ്വ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ ആരെയും എന്തും പെട്ടെന്നൊന്നും മറക്കുന്ന ആളൊന്നുമല്ല. എനിക്കെല്ലാം നല്ല ഓർമ്മയുണ്ടാവും. തന്നതും കൊടുത്തതും എല്ലാം എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷിൻ്റെ കൂട്ടുകാരൻ്റെ മുഖം മാറുകയാണ്. അല്ല മേഡം, ഞാൻ ഞാനിവിടെ വന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ മകനുണ്ടല്ലോ, ഡ്യൂട്ടി ഭയങ്കര കൂടുതലാണ്. അവൻ രാപ്പകൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനോ പോലും അവന് യാതൊരു തരത്തിലുള്ള സമയവും കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ ആ കൊച്ചൊന്നും ഉറങ്ങി കണ്ടിട്ടില്ല. മാത്രമല്ല അവനാണെങ്കിൽ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് റിക്കവറായി വന്നതേ ഉള്ളൂ. അതിനിടയിൽ ഇത്രയും വലിയ ഡ്യൂട്ടി കൊടുക്കുന്നു. എനിക്കെന്തോ മേഡം വേണമെന്ന് വിചാരിച്ച് ചെയ്യുന്നത് പോലെയാണ് തോന്നുന്നത്. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാനാണ് ഞാൻ വന്നത്. മേഡത്തിന് അവനുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടോ? അത് അറിയാമെങ്കിൽ ഒന്ന് പറയൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ മേഡം ഉണ്ടല്ലോ, അതായത് ശ്രേയ ശ്രേയ ബാലമാഷിൻ്റെ കൂട്ടുകാരനൊന്ന് നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം അദ്ദേഹത്തിന് അറിയാലോ എല്ലാ കാര്യം. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.